ഞങ്ങൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ടൗണിൽ പോകാമെന്ന് വെച്ചു. ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഇതുവരെ ടൗണിലേക്ക് പോയിട്ടേ ഉണ്ടായിരുന്നില്ല.
എങ്ങോട്ടാ പോകുന്നത്? കരൂരിക്കാണല്ലോ അല്ലേ? നടക്കാൻ തുടങ്ങി കുറെ നേരം ഇതുവരെ എത്തിയില്ല നമ്മള്.
പ്രതീക്ഷ പോലെ ഒന്നല്ലായിരുന്നു കേട്ടോ, നല്ല ദൂരം ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയിട്ട് അവിടെ പോയിട്ട് കടയൊക്കെ കണ്ടുപിടിച്ച് സാധനമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് നൈറ്റ് ഒരു സെവൻ ഓ ക്ലോക്കായി എത്തിയപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ കുക്ക് ചെയ്യുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിൽ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവരുടെ വീട്ടുകാർ തന്നെ നമുക്ക് എന്ത് ചെയ്തു, ഒരു പിക്കപ്പ് അറേഞ്ച് ചെയ്ത് തന്നെ ഞങ്ങൾ അതിലാട്ടോ കയറി. നല്ല രസമായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. നൈറ്റിൽ ഞങ്ങളെല്ലാവരും കൂടെ ഈ മത്തി അടിക്കി വിട്ടുള്ള പിക്കപ്പിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ അവിടെ വീട്ടിൽ ചെന്നു, അവിടെ നല്ല രസമായിരുന്നു. എല്ലാവരും ഭയങ്കര, നമ്മൾ വിചാരിക്കില്ല കേട്ടോ, ഇത്രയും നല്ല സ്നേഹത്തോടെ നമ്മളെ സ്വീകരിച്ച്. ഞങ്ങളവിടെ പോയി എല്ലാവരും അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് ചായയൊക്കെ കൊണ്ട് തന്നു, പിന്നെ മിച്ചറ് തന്നു. പിന്നെ അതിൻ്റെ കൂടെ അവിടെ ഒരു കുട്ടി പയ്യനുണ്ടായിരുന്നു കേട്ടോ, അവനോട് കുറേ സംസാരിച്ചു. പിന്നെ അവർ ഞങ്ങളുടെ ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചു, നാട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം ഞങ്ങളും അവരോട് അങ്ങനെ തന്നെ കേട്ടോ അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്തു, മുട്ട പുഴുങ്ങിയിട്ടൊക്കെ കൊണ്ടു തന്നെ. അത് എല്ലാവർക്കും ഓരോ മുട്ടയൊക്കെ അവർ കൊണ്ടു തന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അവർ പറഞ്ഞു അവരുടെ വീടൊക്കെ ഒന്ന് ചുറ്റിക്കാണുട്ടോ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീടൊക്കെ കണ്ടു. നമ്മുടെ നാട്ടിലെ പോലെ തന്നെയായിരുന്നു അവരുടെ വീടും കാര്യങ്ങളൊക്കെ, നല്ലതായിരുന്നു. പിന്നെ അവർക്ക് ഭയങ്കര സങ്കടമായിരുന്നു നൈറ്റ് ഫുഡും കൂടെ കഴിച്ചിട്ട് പോകാൻ. അപ്പം ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഹോസ്റ്റലിൽ ഫുഡൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കൂടെ അവരുടെ കൂടെ നിന്ന് സെൽഫിയൊക്കെ എടുത്ത് അവർക്ക് ഭയങ്കര സന്തോഷമായി, ഞങ്ങൾക്ക് അതിനെക്കാട്ടും സന്തോഷമായിട്ട് ഞങ്ങൾ അവരോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. എല്ലാവരും നല്ല നല്ല സ്നേഹമായിരുന്നു. നമുക്കിവിടെ വന്നിട്ട് പുതിയ നാടാണ്, പുതിയ പരിചയക്കാരാണ്, പക്ഷെ എന്നാൽ പോലും അടിപൊളിയായിട്ട് അവരെ ഞങ്ങളെ ടാറ്റയൊക്കെ തന്ന് ബബായൊക്കെ പറഞ്ഞ് ഞങ്ങളെ അവിടെ നിന്ന് വിട്ട്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് പിന്നെ അടുത്ത വീട്ടിലെ അക്കാനെ കണ്ടു, അവിടുത്തെ ഡോഗിനെയൊക്കെ കണ്ടു. പിന്നെ അവിടുത്തെ അക്ക ഞങ്ങൾക്ക് എന്ത് ചെയ്തു, കുറച്ച് പഴവും കാര്യങ്ങളൊക്കെ തന്നു, അവിടെ നിന്നും തന്നു കേട്ടോ. നിങ്ങളിത് കൊണ്ടുപോയിക്കോ കഴിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് അതും തന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നടന്ന് കോളേജിലേക്ക് എത്തി.